ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവത്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിലെ 23 മുതൽ 26 വരെ ശ്ലോകങ്ങൾ നാം കണ്ടു കഴിഞ്ഞു. ഇനി 27ഉം 28ഉം ശ്ലോകങ്ങൾ അർത്ഥപൂർണതയ്ക്ക് വേണ്ടി ഒരുമിച്ച് വായിക്കാം. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാൻ ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോഃ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയമനോബുദ്ധിർമുനിർമോക്ഷപരായണ വിഗതേച്ഛാഭയക്രോധ യഃ സദാ മുക്ത ഏവ സ. അന്വയം. ബാഹ്യാൻ സ്പർശാൻ ബഹിഃ കൃത്വ, ബാഹ്യവിഷയങ്ങളെ പുറത്തു നിർത്തിയിട്ട്, ചക്ഷുഭ്രുവോ അന്തരേ ഏവ, ദൃഷ്ടിയെ പുരികങ്ങളുടെ മധ്യേ ഉറപ്പിച്ച്, നാസാഭ്യന്തരചാരിണൗ പ്രാണാപാനൗ സമൗ ച കൃത്വ, നാസാരന്ധ്രങ്ങളിൽ കൂടി സഞ്ചരിക്കുന്ന പ്രാണാപാന വായുക്കളെ സമമാക്കിയിട്ട്, യഥേന്ദ്രിയ മനോബുദ്ധി, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവയെ അടക്കിയവനും, വിഗതേച്ഛാഭയക്രോധ, ഇച്ഛ, ഭയം, ക്രോധം ഇവയെ വെടിഞ്ഞവനും, മോക്ഷപരായണഃ യഹ മുനിഹി, മോക്ഷത്തെ മാത്രം ലക്ഷ്യമാക്കിയവനുമായ മുനി ആരാണോ, സഹ സദാ ഏവ മുക്തഃ, അവൻ എപ്പോഴും മുക്തൻ തന്നെ. അതായത് ഏതൊരു മുനി മോക്ഷത്തെ മാത്രം ലക്ഷ്യമാക്കി ബാഹ്യവിഷയങ്ങളെ ഉള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കാതെ പുറത്തു നിർത്തിയിട്ട് ദൃഷ്ടിയെ ഭ്രൂമധ്യത്തിൽ ഉറപ്പിച്ച് നാസാദ്വാരങ്ങളിലൂടെ അകത്തേക്കും പുറത്തേക്കും സഞ്ചരിക്കുന്ന പ്രാണവായുവിനെയും അപാനവായുവിനെയും സമമാക്കി ക്രമീകരിച്ച് ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവയെ അടക്കിക്കൊണ്ട് ഇച്ഛ, ഭയം, ക്രോധം ഇവ ഇല്ലാത്തവനായി ഭവിക്കുന്നുവോ അവൻ എപ്പോഴും മുക്തൻ തന്നെയാകുന്നു.
ഈ ശ്ലോകങ്ങൾ സൂചിപ്പിക്കുന്ന ധ്യാനയോഗം തന്നെയാണ് ആറാമത്തെ അധ്യായത്തിൻ്റെ പ്രതിപാദ്യ വിഷയം. ഇനി ശ്ലോകം 29. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. അന്വയം: യജ്ഞതപസാം ഭോക്താരം, യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവായും സർവലോകമഹേശ്വരം, സർവലോകങ്ങൾക്കും മഹേശ്വരനായും സർവഭൂതാനാം സുഹൃദം മാം ജ്ഞാത്വാ, സർവജീവികളുടെയും സുഹൃത്തായും എന്നെ അറിഞ്ഞിട്ട് ശാന്തിം ഋച്ഛതി മുനിഹി ശാന്തിം ഋച്ഛതി, മുനി ശാന്തിയെ പ്രാപിക്കുന്നു. അതായത് യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഫലം അനുഭവിക്കുന്നവനായും സകല ലോകങ്ങൾക്കും മഹേശ്വരനായും എല്ലാ ജീവികളുടെയും സുഹൃത്തായും എന്നെ അറിയുന്ന യോഗി ശാന്തിയെ പ്രാപിക്കുന്നു. ധ്യാനയോഗി ആരെയാണ് ധ്യാനിക്കുന്നത്? ആ ഭഗവാന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കുന്നത് ശ്രദ്ധിക്കുമല്ലോ. കർമ്മസന്യാസയോഗം എന്ന അഞ്ചാമത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ കർമ്മസന്യാസയോഗോ നാമ പഞ്ചമോധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരിഃ ഓം.